രാജകുമാരി മുരിക്കുംതൊട്ടി മാർ മാത്യൂസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും നേതൃത്വത്തിൽ ആഘോഷമായ വരവേൽപ്പാണ് കുട്ടികൾക്കായി ഒരുക്കിയിരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പ്രവേശനോത്സവമാണ് ആഘോഷമായ ചടങ്ങുകളോടെ സ്കൂൾ അങ്കണത്തിൽ നടന്നത്. എൽ കെ ജി, ഒന്നാം ക്ലാസ് എന്നിവിടങ്ങളിലേക്കുള്ള നവാഗതരായ കുഞ്ഞുങ്ങൾക്കാണ് പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി സ്വീകരണം നൽകിയത്. വിദ്യാലയം അലങ്കരിച്ച് മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തുമാണ് വിദ്യാർത്ഥികളെ സ്വീകരിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ രാജകുമാരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജേഷ് മുകളിൽ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഉറങ്ങിക്കിടന്ന ഈ സ്കൂളിനെ ഉണർത്തേണ്ട ഉത്തരവാദിത്തമാണ് എൻ്റെ പ്രിയ കൂട്ടുകാർക്കുള്ളത്. നിങ്ങളുടെ കളിയും ചിരിയും പഠനവും നിങ്ങളുടെ പ്രോഗ്രാം എല്ലാം സ്വീകരിക്കുവാനായിട്ട് നമ്മുടെ സ്കൂളും പരിസരവും ക്ലാസ് മുറികളെല്ലാം മനോഹരമായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരുടെയും കഴിവുകൾ വ്യത്യസ്തങ്ങളാണ്. ചിലർ പഠനത്തിൽ മികവ് പുലർത്തുന്നു, ചിലവർ സംഗീതത്തിൽ മികവ് പുലർത്തുന്നു, ചിലർ സ്പോർട്സിൽ മികവ് പുലർത്തുന്നു. നമ്മുടെ കുട്ടികളെ ഒരിക്കൽ പോലും മറ്റുള്ള കുട്ടികളുമായി താരതമ്യം ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും നല്ല കാര്യം. നീ ആ കുട്ടിയെ ആ ക്ലാസ്സിൽ ആ കുട്ടിയാണല്ലോ ഫസ്റ്റ്, അല്ലെങ്കിൽ ആ കുട്ടിക്ക് എല്ലാ വിഷയത്തിനും കൂടുതൽ ഫുൾ മാർക്കുണ്ടല്ലോ, നിനക്ക് എന്തുകൊണ്ടായിക്കൂടാ എന്നുള്ള ഒരു നെഗറ്റീവ് എനർജി ഒരിക്കലും നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. നമ്മുടെ കുട്ടികളെ അവരുടെ കഴിവുകളും അവരുടെ അഭിരുചികളും തിരിച്ചറിഞ്ഞ് അവരെ ഉള്ള കഴിവുകൾ ഉണർത്തുന്നതിനായിട്ടുള്ള, അവരുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ മാതാപിതാക്കൾ ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
നവാഗതരായ വിദ്യാർത്ഥികളെ കിരീടമണിയിച്ചും മധുരം നൽകിയും സ്വീകരിച്ചു. School manager sister Liz Rose S H, P T A president Bino Pookkalath, principal sister Jessy S H, അധ്യാപകർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ഗമപനി പാപ്പ സഗമപ സ പാപ്പ ഗമപ സാനി പ മ ഗ സ.
മുന്തിരി കണ്ട് കൊതിച്ച്, നാക്കിലെ വെള്ളം കൊതിച്ച്, കൊമ്പത്ത് നോക്കി നിന്നു.